കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ഒരു കറുത്ത അധ്യായമാണ് സോളാർ കേസ് എന്നത്. അതായത് എങ്ങനെ ഒരു സ്ത്രീയെ ഉപയോഗിച്ച് ഒരു രാഷ്ട്രീയ നേതാവിനെ തകർക്കാം എന്നുള്ളത്, തകർക്കാൻ ശ്രമിക്കാം, തകർന്നില്ല, തകർക്കാൻ ശ്രമിക്കാം, എത്ര ചീപ്പ് കളിയാണ്, തേർഡ് റേറ്റ് പൊളിറ്റിക്സ് എങ്ങനെ കളിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു എക്കാലത്തെയും ഒരു തെളിവായിട്ട് തന്നെ നമുക്ക് വെക്കാവുന്ന ഒരു സാധനമാണ് ഈ സോളാർ കേസ് എന്ന് പറയുന്നത്. അപ്പൊ അത് ആ സോളാർ കേസ് വന്നപ്പോൾ Congress നേതാക്കൾ, നിരവധി Congress നേതാക്കളെ എല്ലാം ജനങ്ങൾ തന്നെ അങ്ങ് പാടെ വെറുക്കുന്ന ഒരു അവസ്ഥ വന്നായിരുന്നു. അപ്പൊ അതില് അതിനൊരു മാറ്റമുണ്ടായത് എപ്പോഴാണെന്ന് അറിയാമോ? പിതൃതുല്യനാണ് എന്ന് സരിത പറഞ്ഞ ഉമ്മൻചാണ്ടിക്കെതിരെ വളരെ മോശമായ രീതിയിൽ പിന്നീട്, അതായത് സരിതയുടെ കത്തിൽ അഡീഷണൽ ആയിട്ട് കൂടുതൽ പേജുകൾ എഴുതി ചേർക്കുകയും സരിത ഈ ഈ ഉമ്മൻചാണ്ടിയെ കുറിച്ച് മോശമായ രീതിയിൽ പറയുകയും ചെയ്തതോടുകൂടി ആ ഒരു കേസിന്റെ എന്താണ് ഡിഗ്നിറ്റി പോയി, മങ്ങി. അതുവരെ ആൾക്കാരെല്ലാം ഇതിലെന്തോ ഉണ്ട് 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 എന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടിക്കെതിരെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ സരിത ആരോപണം ഉന്നയിച്ചതോടുകൂടി ആ കേസ് അവിടെ അവസാനിച്ചു എന്ന് തന്നെ പറയാം. അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നെങ്കിലും ജനഹൃദയങ്ങളിൽ ആ കേസ് അവിടെ അവസാനിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നും ഒരു സ്ത്രീ ഒരു പൊളിറ്റീഷ്യനെതിരെ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ജനം ആദ്യം ഓർക്കുന്നത് എന്താണ്, പറയുന്നത് എന്താണ്? മുൻപ് ഈ Cpm ഇതുപോലെ സരിതയെ ഇറക്കി Congress ഇനെ തകർക്കാൻ ശ്രമിച്ചിരുന്നു, അതുപോലെ ഇതും അത് തന്നെയാണ് എന്ന് ആൾക്കാർ ഏറ്റു പറയുന്നുണ്ട്. അപ്പൊ അതിലിപ്പോ ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകനായ Chandy Oommen ഇപ്പോൾ അടുത്ത് വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. K B Ganesh Kumar ആയിരുന്നു ഉമ്മൻചാണ്ടിയെ ഇത്രയധികം താറടിക്കുന്നതിന് ഒത്താശ ചെയ്തതും
ചേച്ചി, താറടിക്കുന്നതെന്ന് പറയാൻ പാടില്ല, വേട്ടയാടിയതിന്.
അതെ, വേട്ടയാടി. ആ വേട്ടയാടലിന് പിന്നിൽ K B Ganesh Kumar ആയിരുന്നു എന്ന് Chandy Oommen പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ സരിതയും ഇതേ കാര്യം തന്നെ പലരോടും വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം എന്നിട്ട് K B Ganesh Kumar L D എഫിലേക്ക് ചേരാനും K B Ganesh കുമാറിന്റെ കുടില തന്ത്രങ്ങളായിരുന്നു. K B Ganesh Kumar ഒരു മന്ത്രി എന്ന നിലയിൽ ചിലപ്പോൾ ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരാളായിരിക്കാം, മുൻപും എനിക്ക് അതെല്ലാവർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ കുതന്ത്രങ്ങളുടെ കാര്യത്തിൽ സ്വന്തം പിതാവിനോട് പോലും കുതന്ത്രങ്ങൾ പയറ്റിയ ആളാണ് K B Ganesh Kumar. അപ്പോൾ പിന്നെ മറ്റുള്ളവരെ വിട്ടുകളയുമോ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരു ആദ്യ പ്രതികരണമാണ്. അവരാരും ഇതിനെതിരെ അങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോൾ രാഷ്ട്രീയ ലക്ഷ്യം ലാക്കാക്കി ഉമ്മൻചാണ്ടിയെ കുടുക്കി എൽ ഡി എഫിലേക്ക് ചേക്കേറുകയായിരുന്നു K B Ganesh Kumar എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ കേസുമായി ഗണേഷ് കുമാറിന് മറ്റേതൊക്കെ തരത്തിലുള്ള ബന്ധമുണ്ട് എന്നും K B Ganesh Kumar ആക്രമിക്കപ്പെട്ട മുഖം നീരടിച്ച ചിത്രങ്ങളെല്ലാം ഇവിടെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വേറെ കുറേ കാര്യങ്ങളുണ്ട്. K B Ganesh കുമാറിനെ അദ്ദേഹത്തിന്റെ പിതാവായ ബാലകൃഷ്ണ പിള്ള അദ്ദേഹം പോലും തള്ളിപ്പറഞ്ഞതാണ്. അപ്പോൾ എത്രത്തോളം ഒരു ഒരു വ്യക്തി രാഷ്ട്രീയത്തിൽ അധപ്പതിക്കാമെന്നതിന്റെ തെളിവായിട്ടാണ് ഇതിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ചാണ്ടി ഉമ്മനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം ഈ അടുത്ത കാലത്തും പറഞ്ഞു, അധികാരത്തിന് വേണ്ടി പുറകെ ഓടുന്ന ആളല്ല, പക്ഷേ എതിരാളി ഈ K B Ganesh Kumar എന്താണ് ചെയ്തത്? അപ്പുറത്തേക്ക് Ldf എഫിലേക്ക് പോയി അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ ഇല്ലാതാക്കി കളയുകയായിരുന്നു.
ഒരു നീതിമാനായ മനുഷ്യനെ കേരളത്തിന്
അപ്പൊ ഉമ്മൻചാണ്ടിയും ബാലകൃഷ്ണ പിള്ളയും തമ്മിലൊക്കെ നല്ല സൗഹൃദത്തിലായിരുന്ന ഇടത്താണ് ഇത്തരം കുരുട്ട് വിദ്യകൾ കൊണ്ട് സി അതായത് K B Ganesh Kumar L D എഫിലേക്ക് ചേരാൻ പറ്റിയ ഒരാൾ തന്നെയാണ്. കാരണം Cpm ഇന്റെ കുതന്ത്രങ്ങൾക്ക് ചേരുന്ന ഒരാൾ തന്നെയാണ് K B Ganesh Kumar. അപ്പൊ അതുകൊണ്ട് എന്തായാലും UDF എഫിലല്ല, K B Ganesh കുമാറിന് പറ്റിയ ഇടം Ldf തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചാണ്ടി ഉമ്മനെ കുറിച്ച് പറയാം. അദ്ദേഹം വളരെ സാത്വികനായി ഇപ്പൊ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെല്ലാം അദ്ദേഹം ചെരുപ്പ് ധരിക്കാതെ വരെ ഏറെ ദൂരം കാൽനടയെ പോകുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഇവിടെ എന്തുമാത്രം വിമർശനങ്ങളാണ്, ട്രോള് ട്രോൾ.
ട്രോളായിരുന്നു, ട്രോള്.
അപ്പോ വി ശിവൻകുട്ടി സ്റ്റേ സ്റ്റേഡിയത്തിൽ ഇറങ്ങി നിന്ന് എന്തെങ്കിലും കലോത്സവത്തിൽ പോയി എന്തൊക്കെ കാണിച്ചാലും അതെല്ലാം വാഴ്ത്തിപ്പാടാൻ ആൾക്കാരുണ്ട്, അത് കയ്യടി നേടുന്നു. പക്ഷേ ഇപ്പുറ സൈഡിൽ എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുന്നതിനെ ട്രോളാൻ അവിടെ ആൾക്കാരുമുണ്ട് എന്നതല്ലേ. ഇപ്പൊ ഈ ഈ Cpm ഇന്റെ ഈ രാഷ്ട്രീയം എന്താണ് ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്? സന്ദേശ സിനിമയിലെ സന്ദേശം തന്നെയാണ് ഇപ്പോഴും അവർക്കുള്ളത്.
അല്ല ചേച്ചി, Cpm അധപ്പതിച്ചു പോയൊരു പാർട്ടിയാണ്. ഇപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഈ പറയുന്ന പോലെ Cpm ഒരിക്കലും നശിക്കണമെന്നോ അല്ലെങ്കിൽ ഇല്ലാതാകണമെന്നോ ഒരു അഭിപ്രായമോ ആഗ്രഹമോ ഉള്ള ആളാ ഞാൻ ആളല്ല ഞാൻ. പക്ഷെ ഇങ്ങനെ പോവുകയാണെങ്കിൽ Cpm എന്ന പാർട്ടി എന്താണ് ഈ പറയുന്ന പോലെ ഇനിയിപ്പോ കേരളത്തിലെ കനലൊരു തരിയും കൂടി കെടും എന്ന തലത്തിലേക്ക്
യഥാർത്ഥ Cpm കാർ ഇതിൽ വേദനിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളിത് പറയുമ്പോൾ ഇപ്പോഴത്തെ ന്യൂജൻ സഖാക്കളും പുതുതലമുറയിലെ സഖാക്കളും വന്ന് നീ ആരാടി അത് പറയാൻ, നമ്മൾ കമന്റുകൾ കാണാറുണ്ടല്ലോ, നീ ആരാടി Cpm ഇനെ പറയാൻ എന്ന് പറഞ്ഞ്. ഇത് ഞാൻ വളരെ മാന്യമായ ഒരു കമന്റ് പറഞ്ഞാണ്, ഇതിനേക്കാളും വളരെ വൃത്തികെട്ട രീതിയിലുള്ള കമന്റുകളാണ് Cpm ഇനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ ഒരു ലക്ഷ്യം കുറെ തെറി പറയുക എന്നുള്ളതാണ്. അതായത് Cpm ഇൽ മെമ്പർഷിപ്പ് ഉള്ളതിന്റെ പത്തിരട്ടിയാണ് ഫേസ്ബുക്കിലെ Cpm കാരുടെ ഫേസ്ബുക്ക് I D എന്ന് പറയുന്നത്. ഇതെന്താണ് ഈ അതിന്റെ പത്തിരട്ടി ഐ ഡികളും എന്തിനുള്ളതാണ്? ഇതുപോലെ കമന്റ് ഇടാൻ വേണ്ടിയിട്ട്.
മറ്റുള്ളവരെ സൈബർ അറ്റാക്ക് ചെയ്യാൻ.
പക്ഷേ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ അവർക്ക് ഇന്ന് വേദനയാണ് ഈ കേരളത്തിലെ Cpm ഇത്ര അധപ്പതിച്ചതിൽ. അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഈ നവയുഗ Cpm കാർക്ക് ഇല്ല എന്ന് തന്നെ പറയാം.
അല്ല ചേച്ചി, എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ ഒരു തുടർ ഭരണം കിട്ടേണ്ടിയിരുന്നത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി ആ ഒരു സമയത്താണ് ഒരു തുടർ ഭരണം. കാരണം കേരളത്തിൽ അത്രത്തോളം നല്ല പദ്ധതികൾ, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വികസനങ്ങൾ, അത്തരത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ഒരു മന്ത്രിസഭ അല്ലെങ്കിൽ ഏറ്റവും നല്ല സർക്കാർ എന്ന് പറയുന്ന തലത്തിലുണ്ടായിരുന്ന ഒരു സമയമാണ്. അവിടേക്കാണ് സോളാർ വിഷയം വരുന്നത്. എന്താണ് ഈ പറയുന്ന പോലെ എല്ലാം തകിടം മറിച്ചത് സോളാറും സരിതയുമാണെന്ന്. കാര്യം സോളാർ എന്ന് പറയുമ്പോൾ സരിത ഒരു സ്ത്രീയാണ്, എന്ത് പറഞ്ഞാലും സോളാറിന്റെ കൂടെ പറയേണ്ട പേര് സരിതയെന്ന് തന്നെയാണ്. സോളാറും സരിതയും വരുന്നു. ഈ പറയുന്ന പോലെ കേരളത്തിലെ പൊതുജനത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഉമ്മൻചാണ്ടി അപ്പോഴും ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എല്ലാ സ്ഥലത്തും സഭയിലടക്കം പറഞ്ഞത് ഇതൊക്കെ വെറുതെ പൊടിപടലങ്ങൾ സൃഷ്ടിക്കാനാണ്, ഈ പറയുന്ന പോലെ പുകമറ സൃഷ്ടിക്കുക മാത്രമാണ് ഇതുണ്ടാകുന്നത്, എന്നായാലും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയുക തന്നെ ചെയ്യും എന്നാണ് ഉമ്മൻചാണ്ടി ആദ്യം മുതൽ പറഞ്ഞത്. ഈ പറയുന്ന പോലെ ഉമ്മൻചാണ്ടിക്ക് യാതൊരുവിധ ഭയവും ഉണ്ടായിരുന്നില്ല. പൊതുജനത്തിനറിയാം അല്ലെങ്കിൽ ജനങ്ങൾക്കറിയാം താൻ എന്താണ് എന്ന തന്റെ നിലപാടിലാണ് ഉറച്ചു നിന്നത് ആ മനുഷ്യൻ. പക്ഷെ അത് ആ മനുഷ്യൻ നീതിമാനായിരുന്നു, അല്ലെങ്കിൽ ആ മനുഷ്യൻ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു എന്ന് കാലം തെളിയിക്കുകയും ചെയ്തു. ഈ പറയുന്ന പോലെ ഗണേഷ് കുമാർ ആണ് ഇപ്പൊ എന്തൊക്കെ നല്ല പെർഫോമൻസ് മന്ത്രി എന്ന തലത്തിൽ ഗണേഷ് കുമാർ കാട്ടിയാലും ഇന്നും ഒരു വിഭാഗം, അല്ലെങ്കിൽ അന്ന് ഉമ്മൻചാണ്ടിയെ സംശയിച്ചവരെല്ലാം ഇന്നും അത് വേദനയോടെയാണ് പറയുന്നത്.
കറതീരാത്ത കളങ്കമായി തന്നെ ഗണേഷ് കുമാറിന്റെ ആ ഒരു എന്താണ് പൊൻതൂവലെന്നൊക്കെ സാധാരണ ആൾക്കാർ പറയില്ലേ, നല്ല പ്രവൃത്തി ചെയ്യും പോലെ, അതുപോലെ ഇതൊരു ബ്ലാക്ക് മാർക്കായിട്ട് എന്നും ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അത് ഉണ്ടാവുക തന്നെ ചെയ്യും.
ഇപ്പൊ ചാണ്ടിയുമ്മനാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ സരിത പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ അത് മറ്റൊരു തരത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. പക്ഷെ ചാണ്ടിയുമ്മനോ അച്ചൂമ്മനോ ഒക്കെ പറയുമ്പോൾ അത് മറ്റൊരു തലത്തിലാണ്. കാര്യം വേട്ടയാടിയത് മുഴുവൻ നമ്മ നമ്മ നമ്മളൊക്കെ പറയുമ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ, പക്ഷെ അവരങ്ങനെ ആയിരുന്നില്ല. ഏറ്റവും കൂടുതൽ ഉമ്മൻചാണ്ടി നേരിട്ടതുപോലെ വേട്ടയാടൽ അനുഭവിച്ചത് ആ ഒരു കുടുംബമാണ്. ആ ഒരു കുടുംബം മുഴുവനെ. പക്ഷെ ആ സമയത്തൊക്കെ അവർ ഉമ്മൻചാണ്ടിക്ക് ഒപ്പം നിന്നു എന്ന് പറയുന്ന മറ്റൊരു കാര്യം സാധാരണഗതിയിൽ ചില ഫാമിലി ആണെങ്കിൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ ഉമ്മൻചാണ്ടിക്കൊപ്പം ആ കുടുംബം ഫുൾ എല്ലാം പൂർണ്ണമായി അത്രത്തോളം ആ മനുഷ്യന് വേട്ടയിട്ടു.
കുടുംബം മാത്രമല്ല, കേരളം മൊത്തം ഉമ്മൻചാണ്ടിയോടൊപ്പമായിരുന്നു യഥാർത്ഥത്തിൽ. ഈ ഈ നേരത്തെയുള്ള ആരോപണങ്ങളെല്ലാം കേട്ട് ആ ശരി അങ്ങനെ ആയിരിക്കാം എന്ന് ഒരു മനസ്സ്, Congress ഇനെതിരെയുള്ള ഒരു മനസ്സാണ് കേരള ജനതയ്ക്ക് ഉണ്ടായിരുന്നെങ്കിലും ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞതോടുകൂടി ആൾക്കാർ തിരിഞ്ഞു ചിന്തിക്കുന്നത് അപ്പൊ ഇത് ഫേക്കാണ് എന്നുള്ള കാര്യം ജനങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യപ്പെടുകയായിരുന്നു.
ഇനിയിപ്പോ ഈ പറയുന്ന പോലെ K B Ganesh Kumar ആണ് ഇതിന്റെയൊക്കെ പിന്നിലെങ്കിൽ, അല്ലെങ്കിൽ ചാണ്ടി പറഞ്ഞ ആരോപണം കറക്റ്റ് ആണെങ്കിൽ, ഈ കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഇപ്പൊ സരിത ഏത് അവസ്ഥയിലാണെന്നറിയാം. അതുപോലെ ഓരോരുത്തരും. കാര്യം ആ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടില്ല കേരളത്തിൽ.
അല്ല, സരിതയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പിന്നിലെല്ലാം ഇവരുടെയൊക്കെ കൈകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അതേ അതാ ചേച്ചി ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന പോലെ ആ മനുഷ്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ മനുഷ്യനെ അത്രത്തോളം അവർ വേട്ടയാടി, അത്രത്തോളം വേദനിപ്പിച്ചു. ഈ പറയുന്ന പോലെ എന്നെങ്കിലും ഒരു നാൾ ഇതെല്ലാം ഈ ഗണേഷ് കുമാർ ആണ് ചെയ്തിട്ടുള്ളതെങ്കിൽ എല്ലാ കാലവും ഇത് ഇതുപോലെ മുന്നോട്ട് പോകില്ലല്ലോ. കാലം തിരിച്ചടികൾ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
തിരിച്ചടികൾ കിട്ടും.
ഇനിയിപ്പോ മന്ത്രി എന്ന നിലയിൽ എത്ര നന്നായി പെർഫോം ചെയ്താലും തിരിച്ചടികൾ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോ കൂടുതൽ അറിയാൻ പറ്റുക എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഉമ്മൻചാണ്ടിയുടെ അടുത്ത ആളുകൾ, ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിലെ മക്കളോ ഇനി ഭാര്യയോ ഒക്കെ മറ്റു കാര്യങ്ങൾ പറയണം, അല്ലെങ്കിൽ ചാണ്ടി തന്നെ കുറച്ചുകൂടി കാര്യങ്ങൾ പറയുമ്പോഴായിരിക്കും കുറച്ചുകൂടി കാര്യങ്ങൾ പൊതുജനത്തിന് ക്ലിയർ ആകുന്നത്. ഇനിയിപ്പോ ഇനി എന്താണ് ഇനിയിപ്പോ സാധാ ഇനിയിപ്പോ വേറൊരു Congress നേതാവിനെതിരെ ഒരു ആരോപണം വന്നു എന്നിരിക്കട്ടെ, ഒരു സ്ത്രീ വിഷയം വന്നിട്ട് പൊതുജനം പറയാൻ പോകുന്നത് എന്താണ്? തെരഞ്ഞെടുപ്പ് രാഹുലിന്റെ വിഷയത്തിൽ പോലും പറഞ്ഞു, തെരഞ്ഞെടുപ്പായപ്പോ പണ്ട് ഉമ്മൻചാണ്ടിയെ സരിതയിലൂടെ വീഴ്ത്തിയതുപോലെ Congress ഇനെ തകർക്കാൻ വേണ്ടി Cpm ഇറക്കുന്നതാണ് എന്ന തലത്തിലേക്ക് മാറും. അങ്ങനെ ഒരു ചിന്ത, അല്ലെങ്കിൽ തങ്ങൾ പരാജയപ്പെടുമെന്ന് തോന്നും, അല്ലെങ്കിൽ അവർക്ക് സി പി എമ്മിന് വിജയിക്കണമെന്ന് തോന്നുമ്പോൾ അവരെവിടെന്നെങ്കിലും ഇരകളെ സൃഷ്ടിക്കും. സൃഷ്ടിക്കപ്പെട്ട ഇരകൾ എന്താണ് പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് തെറ്റിദ്ധാരണ ഉണ്ടാക്കും. എന്നും സമൂഹത്തെ പറ്റിക്കാൻ പറ്റില്ല.
അതെ.
ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മാത്രമേ പറ്റിക്കാൻ കഴിയൂ. അത് സി പി എമ്മിന് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാവുകയും ചെയ്യും.